നയനയുടെ ആദർശിൻ്റെ നാളത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ നന്ദുവിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രേവതിയുടെയും അനാമികയുടെയും അവരുടെയൊക്കെ തന്ത്രം തന്നെയാണെങ്കിലും നമ്മുടെ നവ്യയ്ക്കും നയനയ്ക്കൊക്കെ ചെറിയ സംശയമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു സംശയം, ഇങ്ങനെ ഒരു കേസ് വരണമെങ്കിൽ അതിന് പിന്നിൽ ആരോ കളിച്ചിട്ടുണ്ടെന്ന് അറിയാം. പക്ഷേ അവരും വിചാരിക്കുന്നില്ല അനാമികയുടെ പ്രശ്നമാണെന്നൊന്നും വിചാരിക്കുന്നില്ല. ഈ സമയമായിക്കോട്ടെ നമ്മുടെ നയനയും നവ്യയും കൂടി നേരെ അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേവേനെ നോക്കുമ്പോഴേക്കും പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വന്നല്ലോ. അപ്പോൾ ദേവയാനി പെട്ടെന്ന് ചോദിച്ചു, മേളിൽ നിന്നത് കാണുകയാണ്. എന്നിട്ട് ദേവയാനി ചോദിക്കുകയാണ്, പിന്നെ എന്താ നവ്യ നിങ്ങൾ പെട്ടെന്ന് തിരിച്ചു വന്നത് എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നവ്യയുടെ മുഖത്താ നയനയുടെ മുഖത്താണെങ്കിൽ പെട്ടെന്നൊരു ഭാവമാറ്റം ഉണ്ടായിരുന്നേ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്? ഞാൻ പറഞ്ഞതില്ലേ പോകരുത് പോകരുതെന്ന്, ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞ കേൾക്കത്തൂല്ലേ, എന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പറയണ്ടേ. അപ്പോഴേക്കും നമ്മുടെ നവ്യ പറഞ്ഞു, അത് പിന്നെ അമ്മായി ഒരു സംഭവം ഉണ്ടായി. ഞാനും നന്ദുവും നയനയും കൂടി ഒരു റെസ്റ്റോറൻറ്റ് കയറി അവിടെ അത്യാവശ്യം പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ ചെന്നു. ആ ഒരു സമയത്ത് ഒരു ജീപ്പ് വന്ന് നമ്മുടെ മുമ്പ് നിന്നിട്ട് നന്ദുവിനെ പിടിച്ചിട്ട് പോയെന്ന് പറയണേ. ദേവേനെ ചോദിച്ചു, എന്തിനാ എന്തിനാ നന്ദുവിനെ പോലീസ് പിടിച്ചിട്ട് പോയത്? അവൾക്ക് വേറെന്തെങ്കിലും കേസുണ്ടോ? അവൾ വേറെന്തെങ്കിലും ചെയ്തോ? അതൊന്നും അറിയില്ല. പിന്നെ അവളൊന്നും ചെയ്തിട്ടില്ലെന്നാ പറയുന്നത്. അവളൊന്നും ചെയ്യാറുമില്ല, അവൾക്ക് അങ്ങനെ ഒരു കേസ് വന്നിട്ടില്ല, അനാവശ്യ അനാവശ്യമായിട്ട് അവളൊന്നിലും പോയി ചാടാറുമില്ല. പക്ഷെ ഇതെന്തോ എന്ത് പറ്റുമെന്ന് അറിയില്ല. എന്നിട്ട് നയന ഇരുന്ന് അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിലാണ്. ദേവയാനിക്കാണെങ്കിൽ നയന കരയുന്ന കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അതുപോലൊരു അസ്വസ്ഥതയായിപ്പോയി നമ്മുടെ ദേവയാനിക്ക്. ദേവയാനി നവ്യയോട് പറയുന്നുണ്ട്, നയനെ ആശ്വസിപ്പിക്കുകയാണെങ്കിൽ കുറച്ച് കുറച്ചിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നവ്യയോട് പറഞ്ഞു, അവളോട് കരയാതിരിക്കാൻ പറയും, എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം, തെറ്റ് ചെയ്യാത്തവരെ വെറുതെ ഒരാളെ പിടിച്ചോണ്ട് പോകുന്നില്ലല്ലോ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് നമുക്ക് അറിയണമല്ലോ. അതുകൊണ്ട് തന്നെ പേടിക്കൊന്നും വേണ്ടെന്ന് അവളോട് പറ. വെറുതെ തലവേദന വെറുതെ അവൾ വരുത്തി വെക്കാതെ നന്ദുവിനെ എങ്ങനെയെങ്കിലും കേസൊന്നുമില്ലാതെ ഇറക്കാൻ പറയുമെന്ന് പറയണേ. അത് പിന്നെ വേറൊന്നുമല്ല, അവൾക്ക് നാളെ ക്യാമ്പിൽ പോകാനുള്ളതാണ്. അതിനിടയ്ക്ക് പോലീസ് കേസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്താ നടക്കാൻ പോകുന്നതെന്ന്. അവൾക്ക് എസ് ഐ സെലക്ഷൻ വരെ കിട്ടിയതാണ്. ഇനിയും ഇതിന് മേലൊരു കേസ് വന്നാൽ അവൾക്ക് I S I എന്നുള്ള പോസ്റ്റ് പോലും കിട്ടാൻ പോകുന്നില്ല. നമുക്ക് ഫിസിക്കലി ജയിച്ചാൽ പോലും ഇനി അവൾ ഒരു പോലീസ് യൂണിഫോം അണിയാൻ അവൾക്ക് അവൾക്ക് പറ്റില്ല, അവൾ സ്വപ്നം സാക്ഷാത്കരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. ഇത് കേട്ടിട്ട് നമ്മുടെ അനാമിക വരുന്നുണ്ട്. അനാമിക വന്നിട്ട്, ഹാ വെറുതെ പോലീസൊന്നും കൊണ്ടുപോയില്ലല്ലോ, അങ്ങനെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിലേ അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അതാണ് അവളെ പോലീസ് കൊണ്ടുപോയത്. അല്ലാതെ വെറുതെ ഒരാളെ പോലീസ് പിടിച്ചിട്ട് പോവാ, അവളെ പിടിച്ചിട്ട് പോയിട്ട് പോലീസിന് എന്ത് കിട്ടാനാണ്? അപ്പോൾ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമല്ലോ, അങ്ങനെയാണല്ലോ നിയമം. അപ്പോൾ ഓരോന്നിങ്ങനെ പറയണ്ട, നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? നിന്നോട് കൂടെ കൂടുതൽ ആരെങ്കിലും ചോദിച്ചോ? എൻ്റെ അനിയത്തെക്കുറിച്ച് നിനക്കാണ് അറിയാവുന്നത്. അവളൊരിക്കലും ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളല്ല, അവളൊരിക്കലും തെറ്റൊന്നും ചെയ്യല. അവൾ എവിടെയെങ്കിലും പോയി അനീതി കണ്ട് പ്രതികരിക്കാം. ആ അങ്ങനെയുള്ള കുട്ടിയാണ് അവൾ, തെറ്റിലൂടെ അല്ല അവൾ പ്രതികരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. അമ്മായി എന്തെങ്കിലും ഒന്ന് ചെയ്യ് അമ്മായി, നിങ്ങളുടെ അനിയത്തി എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങണം, ഇത് കേസായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര പാടായിരിക്കും എന്നൊക്കെ പറയുകയാണെ. അപ്പോഴേക്കും നമ്മുടെ അത് അർജുൻ്റെ അച്ഛൻ നയനയുടെ, അതായത് ദേവേനയുടെ ഭർത്താവ് വന്നിട്ട് പറയാണ്, അതായത് നമ്മുടെ ജയം വന്നു ജയം വന്നിട്ട് പറയുന്നത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, നമ്മുടെ ഫാമിലി വക്കീലിനെ വിളിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ കാര്യങ്ങൾ സംസാരിക്കാം എന്നൊക്കെ പറയണം. വെറുതെ ഒരു കേസ് ഉണ്ടാവില്ലല്ലോ, ഇതിന് പിന്നിൽ ആരെങ്കിലും കളിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ. ഇനിയിപ്പോൾ ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പോലീസ് കേസൊക്കെ ഉണ്ടാകും, ആർക്കും താല്പര്യം കാണുകയില്ലല്ലോ. നമുക്കൊരു ജോലി കിട്ടുന്നതിന് അസൂയയും കുശുമ്പൊക്കെ ഉള്ളവരാണല്ലോ ഇത്. അങ്ങനെയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ശത്രുക്കളൊക്കെ ഉള്ളെങ്കിൽ ഇങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കാവുന്ന കാര്യമാണ് എന്നിങ്ങനെ പറയണ്ട. ഇത് പറഞ്ഞത് കേട്ടിട്ട് നമ്മുടെ നവ്യ അനാമികയെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്. അനാമികയെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ട് നോക്കിയിട്ട് അങ്ങനെ നവ്യ അനാമിക നോക്കി അനാമിക പറഞ്ഞു, നിന്റെ നോട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനെന്തോ തെറ്റ് ചെയ്തെന്ന് തോന്നുമല്ലോ, പിന്നെ എനിക്കതിൻ്റെ കാര്യമില്ലാന്ന് പറയുകയാണേ. പക്ഷെ ദേവ എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്, ഇനിയിപ്പോൾ അനാമികയുടെ എന്തെങ്കിലും കുരുട്ടുബുദ്ധിയാണോ എന്നൊരു ചെറിയ സംശയമുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ അനാമിക കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നവ്യ എന്ന് പറയുകയും ചെയ്യും, അമ്മായി ഇതിൻ്റെ പിന്നിൽ എൻ്റെ അനിയത്തിയുടെ ശത്രുക്കളാണെങ്കിൽ എൻ്റെ അനിയത്തിക്ക് ഒരു ശത്രു മാത്രമേ ഇപ്പോഴുള്ളൂ, ആ ശത്രു വേറെ ആരുമില്ല, ഈ വീട്ടിലെ മരുമകൾ തന്നെയാണ്, അനിയുടെ ഭാര്യ, അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെയാണ് എൻ്റെ അനിയത്തിയുടെ ശത്രുക്കളെന്ന് പറയണേ. അല്ലാതെ അനിയത്തിക്ക് ഇപ്പോൾ വേറെ ശത്രുക്കൾ ആരുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വം എൻ്റെ അനിയത്തി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാൻ തന്നെ തന്നെയാണ്, അത് അനാമിക തന്നെയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ദേവേനി പറഞ്ഞു, അതെന്തിനാ നീ ഇങ്ങനെ തർപ്പിച്ച് പറയുന്നത്? അതെ, നമ്മൾ മനസ്സിൽ എന്തെങ്കിലും സംശയം വെച്ചിട്ട് ആരെയും ഒന്നും വിലയിരുത്താൻ പാടില്ല. നമ്മൾ എന്തെങ്കിലും നേരിട്ട് കണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും അറിഞ്ഞോ എങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ സംശയം മനസ്സിൽ വെച്ചിട്ട് ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്ന് പറയണ്ടേ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ നയന ഭയങ്കര കരച്ചിലാണ് കേട്ടോ. നയന റൂമിലേക്ക് പോകുന്നു, ആദർശ് വന്നിട്ട് ഒരുപാട് സമാധാനിപ്പിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും അച്ഛനോടും അമ്മയോടും തൽക്കാലം ഈ കാര്യം കനകദുർഗയോടും ഗോവിന്ദനോടും പറയണ്ടെന്നൊക്കെ പറയാണ്. അവരെങ്ങനെയെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നാട്ടുകാരൊക്കെ കണ്ടതല്ലേ അവളെ കൊണ്ടുപോയത്. അങ്ങനെയൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനത് താങ്ങാൻ കഴിയില്ല. കാര്യം അച്ഛന് ഒരു ബ്ലോക്ക് വന്നിരിക്കുകയാണല്ലോ, ഒരു ഒന്നല്ല രണ്ട് ബ്ലോക്കായി അച്ഛന്. ഇനിയിപ്പോൾ മൂന്നാമതൊരു ബ്ലോക്ക് കൂടി വന്നു കഴിഞ്ഞാൽ അച്ഛന് ടെൻഷനാണ്. അപ്പോൾ അച്ഛനത് പ്രശ്നമായി തീരുമെന്നൊക്കെ പറയണേ. ആ അപ്പോൾ ഇതിനൊരു സൊല്യൂഷനുണ്ട്, ഞാൻ ഏതായാലും വക്കീലിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് വക്കീലിനെ ഒന്ന് വിളിക്കുകയാണ്. ദേവേനെ വക്കീലിനെ ആ സമയത്ത് കാണാൻ പോകുന്നുണ്ട്. വക്കീലിനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് പിന്നെ പിന്നെ നന്ദുവിനെ പോലീസ് സ്റ്റേഷനിൽ നിർത്താൻ പാടില്ല എന്നാണ് വിചാരം. അതിനു മുമ്പേ തന്നെ അവളെ ഇറക്കണം. പിന്നെ അതിന് അതിന് ആരെങ്കിലും കണ്ടുപിടിക്കാൻ വേണമെന്ന് പറയുകയാണെ. ഈ സമയത്ത് അനാമിക വിളിക്കുകയാണെ. രേവതി അനാമികയും വേണുവിനോടും പറ രേവതിയോടും വേണുവിനോടും പറയുകയാണെ, കളി ഏറ്റിട്ടുണ്ട്, എന്തായാലും സമാധാനം ഇല്ലാതെ കരഞ്ഞ് കാല് പിടിച്ച് നടക്കുന്നുണ്ട് രണ്ട് പേര്. അങ്ങനെ പോലീസ് യൂണിഫോം ഇട്ട് അങ്ങനെ ഞെളിഞ്ഞ് കുത്തി നടക്കണ്ട. അങ്ങനെ ഞെളിഞ്ഞ് നടന്നാലേ പോലീസ് യൂണിഫോം ഇന്ന് അവളുടെ സ്വപ്നം മാത്രമായിട്ട് തന്നെ നിൽക്കണം. ഏതായാലും അച്ഛൻ ഇപ്രാവശ്യം ഇട്ടിരിക്കുന്ന പിടിവള്ളി ഏതായാലും നല്ലൊരു പിടിവള്ളി തന്നെയാണ്, നമുക്ക് പിടിച്ചു കയറാൻ പറ്റിയൊരു പിടിവള്ളി തന്നെയാണ്. ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനാമിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, നിങ്ങളെന്താ ചെയ്തത്? എന്ത് ചെയ്യാനോ, ഒരുത്തനെ ഒരുത്തയും കൂടി ഒന്ന് നാടകം കളിപ്പിച്ചു. ആ പിന്നെ ഒരു പെണ്ണും ആണും കൂടി പിന്നെ ഇത് എന്താ പറയുക, ഒരു ചെക്കൻ്റെ ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിക്കുകയോ അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ചെറിയ മുറിവ് എന്തോ സംഭവിച്ചിട്ടുണ്ട്. വന്ന് ഇവർ രണ്ടുപേരും ചോദ്യം ചെയ്ത് ഇവർ രണ്ടുപേരും തല്ലിയെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കണമെന്ന് പറയുകയാണേ. ആ ഇപ്പം പിന്നെ ഈ കേസ് മുറുകെ തന്നെ ചെയ്യും. അവിടെ അവൾ ഈ ജന്മം പോലീസ് സ്റ്റേഷനിൽ വരാൻ പോകുന്നില്ല. അത് അവളുടെ സ്വപ്നം മാത്രമായിട്ട് നടക്കുകയും ചെയ്യും. അല്ലാതെ ഒരിക്കലും അവൾ പോലീസ് യൂണിഫോം അണിയില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണു ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ആണെങ്കിൽ ഹോ ഇതൊന്ന് നടന്നാൽ മതിയായിരുന്നു, നിങ്ങളെല്ലാവരും ചെന്ന് അബദ്ധത്തിലാണല്ലോ ചാടുന്നത്, ഇത് അബദ്ധത്തിൽ തന്നെ കലാശിക്കുമോ? ഇല്ലടി, ഈ വേണു ആരാണ് നീ അറിയാൻ കിടക്കുന്നേ ഉള്ളൂ. ഈ വേണുവിനെ കുറിച്ച് നിനക്കൊക്കെ ഒരു വിലയും നിലയുമില്ല. ഇനി ഈ വേണു കളിക്കാൻ പോകുന്ന കളിയൊക്കെ എന്താണ് നീ നോക്കി കാണുന്നു പറയാണ്. നിങ്ങളിവിടെ നിന്ന് കണ്ടാൽ മതി, ഞാനിവിടെ കളി നടത്തുമെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ ഒരു ചെറിയ സംശയത്തിൻ്റെ പേരിൽ തന്നെ നമ്മുടെ ദേവയാനി നല്ലൊരു അന്വേഷണമാണ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവ എനിക്ക് എല്ലാം മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പിന്നിലെ കറുത്ത കരങ്ങൾ നമ്മുടെ വേണുവിൻ്റേതാണെന്ന് തിരിച്ചറിയുകയാണ്. ഇത് കഴിഞ്ഞിട്ട് തിരിച്ചറിയുമ്പോൾ നമ്മുടെ നയന ദേവയാനി തന്നെയാണ് ഇറക്കാൻ പോകുന്നത്, നന്ദുവിനെ ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കാത്തിരുന്ന് കാണാം. സസ്പെൻസ് ത്രില്ലർ ത്രില്ലർ പോലത്തെ ഒരു എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നാളെ സംഭവിക്കാൻ പോണ ഇതൊക്കെയാണ്. അപ്പോൾ കാത്തിരുന്ന് കാണാം. ഇനി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.